ഹേ മനുഷ്യ, താങ്കൾ എന്തിനാണ് അന്ത്യോക്യായിൽ പോകുന്നത്? ഈശോ ചോദിച്ചു. എനിക്കും എന്റെ വലിയ കുടുംബത്തിനും ജീവിക്കാനുള്ള വക ഇവിടെ നിന്നും സമ്പാദിക്കാൻ കഴിയുന്നില്ല. ജോലിയിൽ എനിക്കുള്ള പ്രാഗൽഭ്യം കണ്ട് സംതൃപ്തനായ ഒരു പുറജാതിക്കാരൻ എനിക്ക് ജോലി തരാമെന്ന് പറഞ്ഞു. എന്റെ കുഞ്ഞുങ്ങളെയും എനിക്ക് കൂടെ കൊണ്ടുപോകാം. എന്നാൽ എനിക്ക് അതിൽ താല്പര്യമില്ല. ഒരു സമരിയാക്കാരന്റെ ഈ ഹുങ്ക് താങ്കൾക്ക് അസാധാരണമായി തോന്നിയേക്കാം. ഞങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആ മനുഷ്യൻ ഒരു അന്യമതസ്ഥനാണ്. അതുകൊണ്ട് മലിനീകരിക്കപ്പെടാൻ സ്വയം ആഗ്രഹിക്കാത്ത ഒരാളെ മലിനീകരിക്കാൻ യാതൊന്നിനും കഴിയുകയില്ല. അന്ത്യോക്യായിലേക്ക് പോവുക, സത്യദൈവത്തെ ആശ്രയിക്കുക. അവിടുന്ന് നിന്നെ വഴി നടത്തും. നീ നിന്റെ യജമാനന് സഹായിയായി തീരും. നിന്റെ വിശ്വസ്തതയിലൂടെ അവൻ ദൈവത്തെപ്പറ്റി മനസ്സിലാക്കും.